ഈ സാഗറിനെ സൃഷ്ടിച്ചത് നമ്മുടെ മേഘനാണോ എന്ന്. കല്യാണം കഴിഞ്ഞ് വന്ന നാള് മുതല് ഇയാൾക്ക് മുഖം കൊടുക്കാതെ നടക്കായിരുന്നു അവൻ. ഞാൻ ഇയാളെ കല്യാണം കഴിച്ചതില് അവന് നല്ല അമർഷമുണ്ട്. അതുകൊണ്ടിനി ഞങ്ങളെ തമ്മിൽ തെറ്റിക്കാൻ അവനൊരു ശ്രമം നടത്തിയതാണോ എന്ന് ഇയാൾ പറഞ്ഞപ്പോൾ അത് തീർത്തും തള്ളിക്കളയാൻ തോന്നുന്നില്ല.
തള്ളിക്കളയണ്ട. മേഘനെ എനിക്കും നിനക്കും നന്നായിട്ട് അറിയാവുന്ന കൂട്ടത്തിലല്ലേ. അവൻ അതല്ല, അതിൻ്റെ അപ്പുറം ചെയ്യും. ഇവിടെ അവൻ അങ്ങനെ ഒരു കളി കളിച്ചെങ്കിൽ നാളെ തന്നെ നമ്മളതറിയും, സാഗറിന്റെ നാവീന്ന് തന്നെ.
ഓക്കേടാ, ഗുഡ് നൈറ്റ്.
ഓക്കേടാ, ഗുഡ് നൈറ്റ്.
ആ, ലേഖയോട് ഗുഡ് നൈറ്റ് പറഞ്ഞേക്ക്.
ആ ശരിടാ.
അവനത് കൈകാര്യം ചെയ്തോളും.
കുഴപ്പാവോ കണ്ണേട്ടാ?
ഞാൻ പറഞ്ഞല്ലോ, അറിയേണ്ട കാര്യങ്ങൾ കൃത്യസമയത്ത് അറിഞ്ഞില്ലെങ്കിലാണ് കുഴപ്പമുണ്ടാകുന്നത്. കിടക്ക.
ഉം. ഇന്ന് കണ്ണേട്ടന്റെ നെഞ്ചിലിങ്ങനെ കിടക്കുമ്പോ ഒരാത്മവിശ്വാസം തോന്നുക.
എന്താ അങ്ങനെ?
അല്ല, കൂട്ടുകാരനും കൂട്ടുകാരന്റെ ഭാര്യയൊക്കെ എന്നെ ഒരു നിമിഷത്തേക്ക് സംശയിച്ചപ്പോഴും എന്റെ കണ്ണേട്ടൻ എന്നെ സംശയിച്ചില്ലല്ലോ.
ആ സമയത്തൊക്കെ ഞാൻ കുറ്റബോധം കൊണ്ട് നീറുകയായിരുന്നു. പിന്നെ അവരുടെ സംശയത്തിൽ കഴമ്പുണ്ട് മഹി.
അതെന്താ അങ്ങനെ പറഞ്ഞ്?
അല്ല, ആദ്യ കൂടിക്കാഴ്ച തന്നെ എന്നെ തന്നെ മതിയെന്ന് പറഞ്ഞ ആളാ എന്റെ ഭാര്യ. ആദ്യ കൂടിക്കാഴ്ചയിൽ ഒരു പെൺകുട്ടി അങ്ങനെ പറയില്ല.
ഉം.
അത് പലപ്പോഴും ഞാൻ എന്നോട് തന്നെ ചോദിച്ചിട്ടുള്ളതാ.
അതിനൊറ്റ ഉത്തരവേ ഉള്ളൂ, അയ്യപ്പൻ.
അയ്യപ്പനോ?
അതെ, അന്ന് അപകടം ഉണ്ടായ സമയത്ത് കണ്ണേട്ടന്റെ കയ്യിൽ നിന്നൊരു അയ്യപ്പ വിഗ്രഹം തെറിച്ചു പോയില്ലേ? ഏതാണ്ട് അതുപോലിരിക്കുന്ന ഭഗവാന്റെ വിഗ്രഹമാണ് എന്റെ കയ്യിലിരിക്കുന്നതെന്ന് കണ്ണേട്ടൻ പറയുകയും ചെയ്തു. അങ്ങനെയെങ്കിൽ ആ ഭഗവാൻ തന്നെയാ നമ്മളെ കൂട്ടി യോജിപ്പിച്ചത്. ആരൊക്കെ എത്രയൊക്കെ ശ്രമിച്ചിട്ടും നമ്മുടെ മനസ്സുകളെ തളർത്താൻ കഴിയാത്തതും വേർപെടുത്താൻ കഴിയാത്തതും.
അല്ല, കിടക്കാനായിട്ട് പോയ ആളെന്താ എന്നെ വിളിച്ചോണ്ട് ഇങ്ങോട്ട് വന്നത്?
എനിക്ക് സീരിയസ് ആയിട്ട് അനന്തുവേട്ടനോടൊരു കാര്യം പറയാനുണ്ട്.
ഓഹോ, വളരെ സീരിയസ് ആണോ?
ഉം, അതെ,
പിന്നെന്താ ഇത്ര നേരം പറയാതിരുന്നത്?
ഇപ്പോഴാ ഞാൻ അതിനെപ്പറ്റി ആലോചിച്ചു തുടങ്ങിയേ. വേറൊന്നുമല്ല അനന്തുവേട്ടാ, എനിക്കൊരു അമ്മയാവാൻ കഴിയില്ല. അങ്ങനൊരു തിരിച്ചറിവുണ്ടായ ശേഷം അനന്തുവേട്ടനോട് മറ്റൊരു വിവാഹം കഴിച്ചോളാൻ പോലും ഞാൻ പറഞ്ഞതാ.
ദേ, അതേപ്പറ്റി പറഞ്ഞ് നമ്മൾ തമ്മിൽ നല്ല വഴക്ക് കൂടിയതാ. ദയവ് ചെയ്ത് എനിക്ക് കേൾക്കാൻ ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊന്നും പറയണ്ട.
ഇനി അനന്തുവേട്ടനെ വിട്ടുകളയാനൊന്നും എനിക്ക് പറ്റില്ല. ആ വഴിക്കെങ്ങാനും അനന്തുവേട്ടൻ ചിന്തിച്ചാ എന്നെ കൊന്നിട്ടേ അനന്തുവേട്ടനെ മറ്റൊരു ബന്ധത്തിലേക്ക് പോവാൻ പറ്റൂ. അതൊന്നുമല്ല ഞാനിവിടെ പറയാൻ വന്നത്.
പിന്നെ?
എനിക്കാണ് അമ്മയാവാൻ കഴിയാത്തത്, പക്ഷെ അവൾക്കതിന് കഴിയും. മഹിക്ക്.
പക്ഷേ അവിടെയും അതിനുള്ള സാധ്യതയില്ലല്ലോ.
കണ്ണേട്ടന് പ്രശ്നമുണ്ട്, എന്നാ മഹാലക്ഷ്മിക്ക് അതില്ല.
അതുകൊണ്ട്
ഇന്ന് അമ്മയാവാൻ താല്പര്യമുള്ള പെൺകുട്ടിക്ക് അതിന് കഴിയും, ആർക്കും ഒരു വിഷമം ഉണ്ടാക്കാതെ തന്നെ.
അതേപ്പറ്റിയാണോ നീ പറഞ്ഞു വരുന്നത്? എടി, കണ്ണൻ നമ്മളെക്കാളും അഡ്വാൻസ് ആയിട്ട് ചിന്തിക്കുന്ന കൂട്ടത്തിലാ. അങ്ങനെയുള്ളപ്പോ നമ്മളിതൊക്കെ അവരെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യമുണ്ടോ?
കാര്യമുണ്ട്. എനിക്കും ഒരു കുഞ്ഞിനെ ലാളിക്കാൻ തോന്നുക. നമുക്കൊരു കുഞ്ഞിനെ ദത്തെടുക്കാന്ന് പറഞ്ഞിട്ടും നമ്മൾ രണ്ടാളും അതിനെതിരായിരുന്നു. എന്നാ ഇപ്പൊ അതിനൊരു മാറ്റം വന്നിരിക്കുക.
ഒരു കുഞ്ഞിനെ ദത്തെടുക്കണമെന്നാണ് നീ പറഞ്ഞു വരുന്നത്?
അല്ല,
പിന്നെ എങ്ങനെയാ നിന്റെ ആഗ്രഹം നടക്കുന്നത്?
അതൊക്കെ നടക്കും മഹാലക്ഷ്മിയിലൂടെ.
മനസ്സിലായില്ലേ?
മഹിക്ക് പ്രസവിക്കാൻ കഴിയുമെങ്കിൽ അവൾക്കൊരു കുഞ്ഞ് ജനിച്ചാ അത് അവളുടെ മാത്രം കുഞ്ഞല്ല, നമ്മുടെയും കൂടിയാ.
അതെങ്ങനെയാ നമ്മുടേതാവുന്നേ?